ഹലോ ഗൈസ്, ഓണാഘോഷത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ കായ വറുത്തത്. ഓണസദ്യകളിൽ പ്രധാനിയാണിത്. എല്ലാ വർഷവും തന്നെ ഓണാകുമ്പോൾ കുറച്ച് കായ മേടിച്ചിട്ട് അമ്മ വറുക്കാറുണ്ട്. ഒട്ടും വയ്യായിരുന്നെങ്കിലും പതിവ് മുടക്കാണ്ട് തന്നെ അമ്മ കുറച്ച് കായ മേടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്നിട്ട് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കായ വറുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. സിമ്പിളാണ്. ഈ ഒരു സംഭവം എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണുമല്ലോ. ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. അതായത് യൂണിഫോം സൈസിൽ തന്നെ നമുക്ക് കായ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമേ കായയുടെ തൊലി പൊളിച്ചിട്ട് നമ്മൾ കുറച്ചു നേരം വെള്ളത്തിലിട്ടായിരുന്നു. കായ പൊളിക്കുമ്പോഴേക്കും കറ അധികം കൈ പറ്റാണ്ടിരിക്കാൻ വേണ്ടി കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണ്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കായ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിടാം കേട്ടോ. ഇനി ഇതൊന്നും കൂടാണ്ട് ഈ സാധനം നമ്മുടെ കയ്യിലില്ലേ, സ്ലൈസ് ചെയ്യുന്ന സ്ലൈസർ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മൾ കൈ കൊണ്ടാണല്ലോ അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഷോപ്പിലൊക്കെ ചെയ്യുന്ന പോലെ സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഞാനൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പും ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളമൊക്കെ മതി, കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ, അതായത് നമ്മുടെ കായ വറുത്ത് ഒന്ന് ക്രിസ്പി ആയിട്ട് വെന്ത് വന്നു കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ കായ വറുത്തതിന് കളർ നൽകുന്നതും ഉപ്പ് കൊടുക്കുന്നതും. രണ്ട് മൂന്ന് കായാണ് നിങ്ങൾ സ്ലൈസ് ചെയ്തിടുന്നതെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അളവറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എടുക്കുന്ന കായയുടെ അളവനുസരിച്ചിരിക്കും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കായ വറുത്തത് റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുണ്ടാക്കാൻ അറിയാവുന്നവർ വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിൽ കിട്ടും. പിന്നെ മൂത്ത കായ നോക്കി മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. എല്ലാവരുടെയും വീടുകളിൽ തന്നെ കായ വറുത്തൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്, നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എവിടം വരെ എത്തി, നാട്ടിലൊക്കെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണം ഹാപ്പി ആയിട്ടും സേഫായിട്ടും അടിച്ചു പൊളിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.